സമ്മേളനമാണ്. അഖിലേന്ത്യാ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി, കേരളത്തിന് ചുമതലയുള്ള ശ്രീമതി ദീപാദാസ് മുൻഷിയുണ്ട്. യു ഡി എഫിന്റെ കൺവീനർ ശ്രീ എം എം ഹസനുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട എം പിമാരായിട്ടുള്ള ശ്രീ എൻ കെ പ്രേമചന്ദ്രനും ശ്രീ വി കെ ശ്രീകണ്ഠനും ശ്രീ ബെന്നി ബെഹനാൻ, നമ്മുടെ വർക്കിംഗ് പ്രസിഡന്റും വർക്കിംഗ് കമ്മിറ്റി മെമ്പറുമായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ്, അതുപോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ജനാധിപത്യ മുന്നണിയുടെ മുൻ മന്ത്രിമാരടക്കമുള്ള നേതൃനിരയുണ്ട്. ബഹുമാന്യരായ നേതാക്കൾ, ഡി സി സി പ്രസിഡന്റ്, മറ്റു സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഈ യോഗം കണ്ടാ പറയും പാലക്കാടിന്റെ മനസ്സ് എങ്ങോട്ടാണ് എന്നുള്ളത് കൃത്യമായി. ഇരുപത്തിമൂന്നാം തീയതി ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും പാലക്കാടിന്റെ എം എൽ എ ആയി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആരാണ് വന്നതെന്ന് നിങ്ങൾ നിങ്ങൾ ആരെ കേട്ടപ്പോൾ മനസ്സിലായി. വെറുപ്പിന്റെ കമ്പോളത്തിൽ നിന്നും പുറത്തു വന്ന് സ്നേഹത്തിന്റെ കട തുറക്കാൻ വന്ന നേതാവാണ്. നമ്മൾ അതുകൊണ്ട് തന്നെ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയാണ്. സ്നേഹത്തിന്റെ കടകൾ ഇങ്ങനെ കേരളമെമ്പാടും തുറക്കാൻ ഇനിയുള്ള നാളുകളിൽ നേതൃപരമായി പങ്കുവഹിച്ചുകൊണ്ട് നമ്മളെ കൂടെ സന്ദീപ് ഉണ്ടാകുമെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാമെന്നുള്ള കാര്യം സംശയം വേണ്ട. ഞാൻ പാലക്കാട്ടെ യോഗത്തിൽ അവസാന മണിക്കൂറുകളിലേക്ക് വരുമ്പോൾ ആലോചിക്കുകയായിരുന്നു. ഞാൻ പത്രക്കാരെ കണ്ടപ്പോഴും അത് പറഞ്ഞു. ഈ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കുമ്പോൾ സത്യത്തിൽ കേരളത്തെ മുഴുവൻ വിറപ്പിച്ച ഇലക്ഷനായിരുന്നു പാലക്കാട്. എല്ലാവരും പ്രതീക്ഷിച്ചു പാലക്കാടിന്റെ മണിമുത്തായിട്ടുള്ള നമ്മുടെ ഷാഫി പറമ്പിലിനെ വീഴ്ത്താനായിട്ടാണ് അവർ വരാൻ പോകുന്നത്.
ബഹുമാന്യനായിട്ടുള്ള ഇ ശ്രീധരനെ പോലെ ആളെ സ്ഥാനാർത്ഥിയാക്കി വലിയ ആരവം പാലക്കാടിനെ പിടിക്കും, എടുക്കും. പക്ഷെ പാലക്കാടിന്റെ മതേതര മനസ്സ്, ആ ജാതിമത വ്യത്യാസമന്യേ അവർ സ്നേഹിക്കുന്നത് ഐക്യജനാധിപത്യ മുന്നണിയെയും അതിലുപരി രാഹുൽ ഷാഫി പറമ്പിലിനെയുമാണ് എന്നുള്ളത് അവർ തെളിയിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ശ്രീ ശ്രീകണ്ഠൻ ഇവിടെ മത്സരിച്ചപ്പോൾ രണ്ട് ഭാഗങ്ങളിൽ ഇലക്ഷൻ. പാലക്കാട്ടെ മത്സരം യു ഡി എഫും ബി ജെ പി തമ്മിലാണ്. മൂന്നാം സ്ഥാനത്താണ് നമ്മുടെ സി പി എം. കഴിഞ്ഞ മൂന്ന് രണ്ട് മൂന്ന് അസംബ്ലി ഇലക്ഷൻ തന്നെയാണ് വക്താക്കൾ. അപ്പം രാഷ്ട്രീയ നിരീക്ഷകന്മാർ നോക്കിയാൽ അറിയാം, തെരഞ്ഞെടുപ്പ് കണക്കുകൾ നോക്കുന്നവർക്കറിയാം, ബൂത്തുകളുടെ സ്ഥിതി പരിശോധിച്ച് നോക്കിയാൽ അവർക്കറിയാം, പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ സി പി എം മൂന്നാമതാണ്. അങ്ങനെ കഴിഞ്ഞ നാല് കൊല്ലമൊന്നുമില്ലാത്ത ഒരു വലിയ പ്രതീക്ഷയില്ലാത്തൊരു പാർട്ടി എങ്ങനെയായിരിക്കും പ്രചരണം നടത്തുക? ഇ എം എസിന്റെ കാലത്തായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും? നയനാരുടെ കാലത്തായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും? സാക്ഷാൽ പാലക്കാടിന്റെ വീരപുത്രനായി കേരളത്തിൽ മലമ്പുഴയിൽ നിന്ന് ജയിച്ചു പോയ വി എസിന്റെ കാലത്തായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും? വി എസിനെ നെഞ്ചിലെത്തുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഒരുപാട് പേര് ഇപ്പോഴും ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. എന്തായിരിക്കും നരേറ്റീവ്? ഞാൻ ഇങ്ങനെ വരുമ്പോ കാരണം ആലോചിച്ചു. ഇന്ന് രാജ്യം മുഴുവൻ നടക്കുന്ന, ഇന്ന് രാവിലെ വരുമ്പോൾ വാർത്ത പത്ത് പതിനാല് പള്ളികൾ ആക്രമിച്ചു. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് വേണ്ടി നമ്മുടെ മണിപ്പൂരിലെ എം പിമാർ രണ്ടുപേരും വിളിച്ചു. അവർ കരയുകയാണ്. എം എൽ എമാരുടെ വീടുകളെ കത്തിച്ചു, എം പിമാരെ കത്തിക്കുക. മണിപ്പൂർ കത്തിക്കൊണ്ടിരിക്കുകയാണ്, ശവങ്ങൾ ഒഴുകുകയാണ് പുഴയിലൂടെ. ഈ മണിപ്പൂരിനെ എങ്ങനെയാക്കി മാറ്റിയത്? സംഘപരിവാറിന്റെ ബി ജെ പിയുടെ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയത്തിൽ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന രാഷ്ട്രീയം മണിപ്പൂരിൽ നടപ്പിലാക്കിയതിന്റെ ഫലമാണ് ഇന്ന് മണിപ്പൂരിലുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും വ്യത്യസ്ത ജാതിയും സമൂഹമൊക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിൽ കേരളത്തിൽ നമുക്കുള്ള ഭംഗി എന്താണ്? കേരളത്തിലെ ശബരിമലയിൽ പോകുന്നവരും മക്കയിൽ പോകുന്നവരും വേളാങ്കണ്ണിയിൽ പോകുന്നവരും അവരുടെ വൈകുന്നേരം ഒന്നിച്ചിരിക്കും, ചായ കുടിക്കും, പരസ്പരം സംസാരിക്കും, നമ്മുടെയൊക്കെ മനസ്സിൽ മതേതര മനസ്സുകളെ ഉണർത്തിയെടുക്കും, വിശ്വാസങ്ങൾ നിലനിന്നുകൊണ്ട് തന്നെ പരസ്പരം സ്നേഹിക്കും. അതിന്റെ കേരളത്തിന്റെ അന്തസ്സ്, അതിന്റെ പാരമ്പര്യം. ഒറ്റപ്പെട്ട സംഭവം ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാം വേദനിക്കും, അവിടെ എത്തിയത് കെടുത്താൻ നോക്കും.
ഈ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി മണിപ്പൂരിനെ പോലെ കേരളവുമാക്കാൻ വേണ്ടിയിട്ടുള്ള വിഭാഗങ്ങളാക്കി മാറ്റി ജനങ്ങളെ കള്ളപ്രചരണങ്ങൾ, വിഷം തുപ്പുന്ന കള്ളങ്ങൾ, സോഷ്യൽ മീഡിയയിലൂടെ സമൂഹ മാധ്യമങ്ങൾ തുറന്നാൽ നട്ടാൽ മുളക്കാത്ത നുണകൾ, എന്നാൽ ജനങ്ങളെ വെറുപ്പിന്റെ കമ്പോളത്തിലേക്ക് കൊണ്ടു നടക്കുന്ന പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയം നടക്കുന്ന നാട്ടിൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സി പി എം എന്ത് രാഷ്ട്രീയ നെറേറ്റീവായിരിക്കും സ്വീകരിക്കുക എന്ന് നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചു. ഞാൻ ആലോചിക്കുകയായിരുന്നു, പാലക്കാട് മുതൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് മുതൽ ഇന്ന് വരെ മുഖ്യമന്ത്രി തൊട്ട് സി പി എമ്മിന്റെ നേതാക്കളെല്ലാം, അണികൾ എങ്ങനെയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല, അവർക്ക് ഒറ്റ ശത്രുവുള്ളൂടെ. അവരുടെ ശത്രു കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലും, അവരുടെ ശത്രു യു ഡി എഫ് സ്ഥാനാർത്ഥി. അവർക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, യു ഡി എഫിനെ ഇവിടെ തോൽപ്പിക്കണം. തങ്ങൾക്ക് ജയിക്കാൻ വേണ്ടിയിട്ടല്ല, യു ഡി എഫിനെ തോൽപ്പിക്കാൻ വേണ്ടിയുണ്ടായ തെരഞ്ഞെടുപ്പാണ് പാലക്കാട് എന്ന രീതിയിലാണ് സി പി എമ്മിന്റെ നേതാവ് പിണറായി വിജയൻ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത്. നിങ്ങളെടുത്ത് നോക്കിയ വിവാദങ്ങളെല്ലാം, ഇത് ഞാൻ പറയുന്നതല്ല, ഇവിടെ ഇലക്ഷൻ പ്രഖ്യാപിച്ച ശേഷമുണ്ടായ വിവാദങ്ങളെല്ലാം, കോൺഗ്രസിനെതിരായിട്ടുള്ള വ്യാജ ആരോപണങ്ങളെല്ലാം, അവർ തന്നെ പിൻവലിച്ചിട്ടുള്ള ആരോപണങ്ങളെല്ലാം ലക്ഷ്യം വെക്കുന്നത് കോൺഗ്രസിനെ മാത്രം. കുണ്ടമുന മുഴുവൻ കോൺഗ്രസിനും യു ഡി എഫിനും എതിരായിട്ട്. ബി ജെ